ഒമാനിൽ എണ്ണക്കപ്പൽ മറിഞ്ഞ് പതിമൂന്ന് ഇന്ത്യൻ പൗരന്മാരുൾപ്പെടെ പതിനാറ് പേരടങ്ങുന്ന ജീവനക്കാരെ കാണാനില്ലെന്ന് oman സമുദ്ര സുരക്ഷാ കേന്ദ്രം അറിയിച്ചിരിക്കുകയാണ്. പ്രസ്റ്റീജ് ഫാൽക്കൺ എന്ന കപ്പലാണ് മറിഞ്ഞിരിക്കുന്നത്. പ്രധാന വ്യവസായമായ തുറമുഖമായ ദുഖമിലാണ് അപകടം നടന്നിരിക്കുന്നത്. ശ്രീലങ്കക്കാരും ഇതിൽ ഉൾപ്പെടുന്നു എന്നാണ് വിവരം ലഭിച്ചിരിക്കുന്നത്. കപ്പൽ തലകീഴായി മറിയുകയായിരുന്നു. എണ്ണയോ എണ്ണ ഉൽപ്പന്നങ്ങളോ കടലിലേക്ക് ഒഴുകുന്നുണ്ടോ എന്ന കാര്യം ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എഥലിലേക്ക് പോകുകയായിരുന്ന കപ്പലാണ് മറിഞ്ഞത്. രണ്ടായിരത്തി ഏഴിൽ നിർമ്മിച്ച കപ്പലിന് നൂറ്റി പതിനേഴ് മീറ്റർ നീളമുണ്ട്. എന്തായാലും സംഭവസ്ഥലത്ത് രക്ഷാപ്രവർത്തനം നടത്തിയതായി Oman State News Agency report ചെയ്തിട്ടുണ്ട്. ഒമാന്റെ തെക്കു പടിഞ്ഞാറൻ തീരത്താണ് ഈ ഒരു തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ ഇപ്പോൾ ലഭ്യമല്ല. സുരക്ഷാ സേന ഇപ്പോൾ തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. കൂടുതൽ രക്ഷാപ്രവർത്തകരെ അങ്ങോട്ട് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. തലകീഴായാണ് കപ്പൽ മുങ്ങിയത്.